നമസ്കാരം, EYE MEDIA ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നാടിനെ ഇരുട്ടിലാക്കിയ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. കൂട്ടുപ്രതിയായ കെ എസ് ഇ ബി ജീവനക്കാരനായി അന്വേഷണം ഊർജിതം. പെരുവയൽ കല്ലേരി സായി കൃപയിൽ വി രജീഷ് കുമാറിനെ പന്നിയങ്കര പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടാം പ്രതിയും K S E B electricity വർക്കറുമായ സുബൈർ V ഇപ്പോൾ ഒളിവിൽ. ഇയാളെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഇക്കഴിഞ്ഞ ജൂലൈ രണ്ടിന് അർദ്ധരാത്രിയിലാണ് കല്ലായി, പന്നിയങ്കര പ്രദേശങ്ങളിലെ പതിമൂന്നോളം ട്രാൻസ്ഫോർമറുകളുടെ ഫ്യൂസർ വയർ മുറിച്ചും ആറ് ആർ എം യുകൾ ഓഫ് ചെയ്ത് ഒരു പ്രദേശത്താകെ ഇവർ ഇരുട്ടിലാക്കിയത്. സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ഇവർ കൃത്യം നിർവഹിക്കുന്നത് വ്യക്തമാണ്.